കാടിറങ്ങി വന്ന് നരഭോജിക്കടുവ ഒരു മനുഷ്യജീവൻ കൂടി കവർന്നു. മലപ്പുറം കാളികാവിൽ റബ്ബർ ടാപ്പിംഗ് തൊഴിലാളിയായ ഗഫൂറിനെ കടുവ ആക്രമിച്ച് കൊലപ്പെടുത്തിയതിൽ വലിയ ജനരോഷം ആ, ആ നാട്ടിൽ ഉണ്ടായി. കടുവയുടെ സാന്നിധ്യം പലതവണ സ്ഥിരീകരിച്ചിട്ടും വനംവകുപ്പ് നിസ്സംഗത പാലിച്ചു എന്നാണ് നാട്ടുകാർ ഒന്നടങ്കം പറയുന്നത്. നിരവധി തവണ പരാതിയുമായി വനംവകുപ്പിനെ സമീപിച്ചിട്ടും തിരിഞ്ഞു നോക്കിയില്ല എന്നാണ് ആ നാട്ടുകാരുടെ ആക്ഷേപം. ഗഫൂറിന്റെ മരണത്തോടെ മൂന്ന് കുട്ടികളടങ്ങുന്ന കുടുംബത്തിന്റെ അത്താണിയാണ് ഇല്ലാതായത്.
അടയ്ക്കാക്കുണ്ട് പാറശ്ശേരിയിലെ ഈ റബ്ബർ എസ്റ്റേറ്റിൽ നിന്ന് ടാപ്പിംഗ് തൊഴിലാളിയായ സമദ് തന്റെ കൂടെ ജോലി ചെയ്തിരുന്ന ഗഫൂറിനെ കടുവ പിടിച്ചുവെന്ന് വിളിച്ചു പറഞ്ഞതോടെ ഞെട്ടിവിറച്ചു ഈ നാട്. ഇന്നല്ലെങ്കിൽ നാളെ ഇങ്ങനെ ഒരു വന്യമൃഗ ആക്രമണം പ്രതീക്ഷിച്ചതാണ്. കാരണം ഇവിടെ ഒരു ആളെ കൊല്ലി കടുവയുണ്ടെന്ന് എത്ര തവണ വനം വകുപ്പിനെ നാട്ടുകാർ അറിയിച്ചതാണ്. പക്ഷേ ഗൗരവമുള്ള ഒരു നടപടിയും ഉണ്ടായില്ല.
ഞാനും അവനും അടുത്തായിരുന്നു പണി ചെയ്തിരുന്നത്, റബ്ബർ വെട്ടിയിരുന്നത്. അപ്പോൾ അവനെ പെട്ടെന്ന് അവൻ്റെ കഴുത്തിൽ ചാടി പിടിച്ച് വലിച്ചുകൊണ്ട് പോയി കടുവ. അതാ ചെയ്തത്. പിന്നെ ആ ഒച്ചട്ട് ആളെ കൂട്ടി ആളുകൾ വന്ന് ഞങ്ങൾ തെരഞ്ഞപ്പോൾ ബോഡി കിടക്കണ കണ്ടത്. അപ്പോൾ അതിനാൾ മരിച്ചിരുന്നു. ഒരു ഒരു മരത്തിൻ്റെ ഗ്യാപ്പാണ് ഉണ്ടായിരുന്നത്. അവൻ അപ്പുറത്തും ഞാൻ ഇപ്പുറത്തുമായിരുന്നു. അത്ര ഗ്യാപ്പിലാണ് നിന്നിട്ട് പെട്ടെന്നൊരു സൗണ്ട് കിട്ടും, സൗണ്ട് മാത്രം കേട്ടു അവൻ്റെ. പിന്നെ ഒന്നും സൗണ്ട് മിണ്ടിയിട്ടില്ല അവൻ. ആളുകൾ പറയും അങ്ങനെ കടുവുണ്ട് അങ്ങനെ ഉണ്ട് എന്നൊക്കെ പറയും. ചില ആളുകൾ ആടുകളൊക്കെ പിടിച്ചുകൊണ്ട് എന്നൊക്കെ പറയുന്നു. അവിടുത്തെ ആളുകളൊക്കെ കംപ്ലൈൻറ്റ് ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞിരുന്നു. പക്ഷെ വേറൊരു നടപടി ഉണ്ടായിട്ടില്ല.
റബ്ബർ എസ്റ്റേറ്റിൽ ടാപ്പിംഗ് നടത്തുന്നതിനിടെയാണ് കടുവ ആക്രമണം. പുറകുവശത്തിലൂടെ ചാടി വീഴുകയായിരുന്നു. സമീപത്തെ വാഴത്തോട്ടത്തിലേക്ക് വലിച്ചു കൊണ്ടുപോയി. സമദ് പറയുമ്പോൾ പേടി തോന്നാതിരിക്കുന്നതെങ്ങനെ? വലിയ പ്രതിഷേധമാണ് കാളികാവിൽ ഉണ്ടായത്.
നൂറ് ശതമാനം കടുവയെ കൊല്ലണം. കൊല്ല ഇപ്പൊ നരഭോജിയായില്ലേ? നരഭോജിയായ സ്ഥിതിക്ക് എന്തായാലും കടുവനെ കൊല്ലണ്ടേ?
ഞാൻ അന്ന് അവരോട് എല്ലാവരോടും പറഞ്ഞതാ, ഇവിടുന്ന് ഒരു മനുഷ്യനെ പിടിച്ചു കഴിഞ്ഞാലേ നിങ്ങൾക്കൊക്കെ ഇനി നേരം വെളുക്കുള്ളൂ.
പ്രദേശത്ത് സൗത്ത് ഡി എഫ് ഒ ധനിക്ലാലും സംഘവുമെത്തി. കടുവയെ പിടിക്കുന്ന കാര്യത്തിലും നഷ്ടപരിഹാരത്തിന്റെ കാര്യത്തിലും ഉറപ്പുകൾ എഴുതി നൽകണമെന്ന നിലപാടിൽ നാട്ടുകാർ തടഞ്ഞു. മൃതദേഹം കൊണ്ടുപോകാൻ അനുവദിക്കില്ലെന്നും തീരുമാനം. ജനരോഷം അണപൊട്ടി. M L A A P അനിൽകുമാറും സ്ഥലത്തെത്തി. വനംവകുപ്പ് ഉദ്യോഗസ്ഥരുമായി ചർച്ച നടത്തിയെങ്കിലും പലപ്പോഴും വലിയ സംഘർഷാവസ്ഥയിലേക്കും പോലീസും നാട്ടുകാരുമായുള്ള ഉന്തും തള്ളിലും കലാശിച്ചു.
പതിനാല് ലക്ഷം രൂപ ഗഫൂറിന്റെ കുടുംബത്തിന് ധനസഹായം നൽകുമെന്നും കടുവയെ ഉടൻ മയക്കുവെടി വെച്ച് പിടികൂടുമെന്നും ഡി എഫ് ഒ എഴുതി നൽകിയാണ് പ്രതിഷേധം ശമിച്ചത്.
മരണപ്പെട്ട ശ്രീ ഗഫൂർ വളരെ നിർധന കുടുംബത്തിലെ അംഗമാണ്. ഭാര്യയും മൂന്ന് കുട്ടികളും സ്ട്രോക്ക് വന്ന് ചികിത്സയുള്ള മാതാവും അടങ്ങുന്ന കുടുംബത്തിന്റെ ഏക അത്താണിയാണ് ഗഫൂർ. ആയത് പരിഗണിച്ച് ടിയാന്റെ ആശ്രയിച്ച് കഴിയുന്നവർക്ക് അടിയന്തരമായി സർ വനം വകുപ്പിൽ താൽക്കാലിക ജോലി നൽകുവാനും നിർധന കുടുംബത്തിന്റെ അവസ്ഥ പരിഗണിച്ച് ടിയാന്റെ ആശ്രിതർക്ക് സർക്കാരിന്റെ സർക്കാരിൽ നിന്ന് സ്ഥിരം ജോലി നൽകുന്നതിന് സർക്കാരിലേക്ക് ശുപാർശ നൽകുന്നതാണെന്നും തീരുമാനിച്ചിട്ടുണ്ട്.
കണ്ണു മൂടിക്കെട്ടിയാണ് ടാപ്പിംഗ് തൊഴിലാളികൾ കാളികാവിൽ പ്രതിഷേധിച്ചത്. കണ്ണു തുറന്ന് കാണേണ്ടവർ അത് കാണണം. കാളികാവിലേക്ക് ചീഫ് വെറ്റിനറി സർജൻ അരുൺ സക്കറുടെ നേതൃത്വത്തിലുള്ള ഇരുപത്തിയഞ്ചംഗ സംഘമെത്തും. സഹായത്തിന് കുങ്കിയാനകളും. കാളികാവ് കരുവാരക്കുണ്ട് മേഖലയുടെ പ്രധാന ഉപജീവന മാർഗമാണ് റബ്ബർ. ഇനി എങ്ങനെയാണ് തൊഴിലാളികൾ ടാപ്പിങ്ങിനായി ഇറങ്ങുക? എന്ത് ധൈര്യമാണ് അവർക്ക് പകർന്നു കൊടുക്കാനുള്ളത്? ഈ കടുവയെ അത് എത്രയും വേഗം ജീവനോടെയോ അല്ലാതെയോ പിടികൂടണമെന്നാണ് ആവശ്യം. ഒപ്പം മനുഷ്യർക്ക് ധൈര്യമായി പണിക്ക് വരാനുള്ള ഒരു സാഹചര്യം ഇവിടുത്തെ സർക്കാർ, പ്രത്യേകിച്ച് വനം വകുപ്പ് ഒരുക്കി കൊടുക്കണം. ക്യാമറമാൻ അർഷക്കിനൊപ്പം Vipin C Vijayan, twenty four Malappuram.
പൊതുജനം കഴുതയല്ല സാർ.